വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലെ പുതുതായി പണിത ലിഫ്റ്റ് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരീക്ഷിച്ചതിന് ശേഷം യാത്രക്കാർക്ക് തുറന്നുകൊടുത്തു. റെയിൽവേ സ്റ്റേഷന്റെ തെക്കേ ഭാഗത്തുള്ള മേൽ നടപ്പാലത്തോട് ചേർന്നാണ് ലിഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. വനിതാ ശുചീകരണ തൊഴിലാളികളായ ജലജ, പ്രഭ, പ്രസന്ന, മായ, സുനിത, സുന്നി തുടങ്ങിയവർ ആദ്യ യാത്ര ചെയ്യുകയുണ്ടായി. സ്റ്റേഷൻ സൂപ്രണ്ട് പ്രസന്നകുമാറിന്റെ സാന്നിധ്യത്തിലായിരുന്നു സുരക്ഷാ മാനദണ്ഡങ്ങൾ റെയിൽവേ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ പരീക്ഷിച്ചത്.
കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് നിയറസ്റ്റ് ഫ്ലോറിലേക്ക് ലാൻഡിംഗ് ആവും, അവിടെ ഡോർ ഓപ്പൺ ആവും. ഇൻ കേസ് അതും ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാന്നുള്ളതാണ് പ്രശ്നം. ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് ഫെയിൽ ആയി, ഡോർ ഓപ്പൺ ആവുന്നില്ല. ആ കേസിൽ എന്ത് വെച്ചാൽ ഇപ്പൊ നമ്മുടെ കറണ്ട് പോയിരിക്കുകയാണ്, ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് വർക്കിംഗ് അല്ല. അപ്പൊ എന്താ വെച്ചാൽ ഈ ബട്ടൺ അല്ലേ, മെയിൻ്റനൻസ് മോഡ്, ഇത് normal mode, maintenance mode, rescue mode, മൂന്ന് മോഡുണ്ട്. ഇപ്പോൾ നോർമൽ മോഡ്. നോർമലിന് നമ്മൾ റെസ്ക്യൂലേക്ക് ഇടുക. റെസ്ക്യൂലിട്ട് കഴിഞ്ഞിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഈ ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ആവും, മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ടിൽ the level open ആവും.
ലിഫ്റ്റ് മൂവ് ആവുന്നുണ്ടെങ്കിൽ ആ ഇൻഡിക്കേഷൻ വർക്കാവും. നിങ്ങൾ കുടുങ്ങി കിടക്കായിരുന്നല്ലേ?
ഇപ്പൊ ഡോർ ഓപ്പൺ ആയി. അപ്പൊ നമ്മള് മാനുവൽ റെസ്ക്യൂ ഫംഗ്ഷനിങ് ആയി.
ഇനി അത്
പിന്നെ വീണ്ടും
നോർമലിലേക്ക് ഇടണം.
നോർമൽ ഇട്ട് കൊടുക്കുക. ലിഫ്റ്റിനെ പറ്റി കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ വർക്ക് ചെയ്തോളും.
ഓ,
അഥവാ വീണ്ടും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഞങ്ങളെ ഇൻഫോം ചെയ്യാം.
അത് അത് ഓൺ ചെയ്യണം.
ഇനി ഇതൊന്നല്ലാതെ നമുക്കിതെല്ലാം ഫെയിലായി, അതായത് ഒരു രീതിയിൽ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്നില്ല. റെസ്ക്യൂ അതായത് ഓട്ടോമാറ്റിക് മോഡലിൽ ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഒറ്റ കാര്യം വെച്ചാൽ ഡോർ ക്ലോസ് ആയി, കീ ഇട്ട് തുറക്കാൻ പറ്റും ഡോർ.
ഈ അല്ലേ?
ഈ കീ ഇട്ട്. അത് നമ്മുടെ first motivation rescue the passenger ആണ്, അവിടെ മറ്റൊന്നുമല്ല. കാരണം നമ്മളെ പല സ്ഥലങ്ങളിൽ യാത്രക്കാർക്ക് അവർ അവർ സേഫായിട്ട് പറഞ്ഞേക്കുന്നത് നമ്മൾ ഡ്യൂട്ടി അല്ലേ. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുക, റെസ്ക്യൂ ചെയ്യണം ഫസ്റ്റ്.
വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഭാഗമായി ഇനി ആറ് എസ്കലേറ്ററും നാല് ലിഫ്റ്റുകളും കൂടി റെയിൽവേ സ്റ്റേഷൻ അനുവദിച്ചിരിക്കുന്നതായി സൂചനയുണ്ട്. Beacon news, Varkala.